അപ്പൊ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കൂ, ഞങ്ങളിപ്പോ അത് എല്ലാവരും ചിന്തിക്കണോ? നമ്മൾ മാത്രമല്ല, ഇവിടുത്തെ കെ എം സി സിക്കും മുസ്ലിം ലീഗിന്റെ മുമ്പിൽ പറയാനുള്ള അതാണ്. പണത്തിന്റെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനായാലും മറ്റിനായാലും മറിച്ചിനായാലും ബൈത്തുർ റഹ്മക്കായാലും എന്തിനായാലും പണത്തിന്റെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ പണത്തിന് ഞങ്ങൾ വേണം, ഞങ്ങളെ പിഴിയ. പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്തിനാണോ? അതാണ് അള്ളാഹു താല നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹം. എന്നാ അതോടൊപ്പം നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുഗ്രഹം നൽകുന്നു. അതിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്ന് പറയുന്നത്, നാടും വീടും വെടിഞ്ഞ് നിൽക്കുന്ന ഒരാൾ, അയാൾ അന്യദേശത്ത് പോയി നിൽക്കുമ്പം മനസ്സിൻ്റെ അകത്ത് എൻ്റെ നാട്ടുകാരുടെ ഇടയിലല്ല, എൻ്റെ പ്രദേശക്കാരുടെ ഇടയിലല്ല, എൻ്റെ കുടുംബത്തിൻ്റെ ഇടയിലല്ല എന്ന നിലക്ക് മനസ്സിന് വരുന്ന ഒരു പ്രയാസമില്ലേ? ഇതിൻ്റെ അറബ് ശബ്ദമാണ് ഉർബ. ഉർബ, അന്യത്വം. അന്യത്വം തോന്നുന്ന മനസ്സിൽ. ഇത് നമ്മളെ നാടല്ല, എന്ത് പറ്റുമാവും, ഇതുണ്ടോന്നാവും, സി സി ടി വി ഉണ്ടോന്നാവും എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരൂലേ? അതെന്താണ്? നമ്മളെ നാടല്ല. കേരളത്തിൽ കണ്ടെത്തിയാലോ അപ്പൊ ഒരു വലിയ ഇനി നമ്മളെ നാടല്ലേ, ഇനി എന്താന്ന് വെച്ചാലും ഭരണത്തിലായാലും എന്തായാലും നമ്മക്കറിയാലോ, കൈകാര്യം ചെയ്യാലോ എന്നുള്ളൊരു ഉറപ്പാണ്. അപ്പൊ അതിന്റെ പേരെന്താണ്? അതാണ് ഊൻസ്. നാടിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സ്വന്തം എന്ന് തോന്നൽ, നമ്മുടെ സ്വന്തം, നമ്മുടെ രാജ്യം, നമ്മുടെ നാട് എന്ന് തോന്നൽ, നമ്മുടേതല്ല നമ്മുടേതല്ല അന്യത്വം എന്ന തോന്നലാണ് ഉർബ. ഈ ഉർബത്ത് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ സുഹൃതമാണ്. അതിന്റെ വ്യഥ നിങ്ങൾ മനസ്സിൽ പേറുന്നത് തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, അള്ളാന്റെ അടുക്കൽ ഏറ്റവും വലിയ പുണ്യവുമാണ്. അങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണം ഷഹാദത്തിന്റെ മരണമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഷഹീദായി മരിക്കുക. വിദേശത്ത് പോയ ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുമല്ലോ വിദേശത്ത് മരിക്കുന്നേ. അപ്പൊ നമ്മളെന്താ ചെയ്യുക? പെട്ടിയിലാക്കിയിട്ട് നമ്മളെ നാട്ടിന് ഓർമ്മയാണോ എന്നിട്ട് കൊണ്ടുപോവുകയാണ്. അള്ള വലിയൊരു ഷഹാദത്ത് നൽകുകയാണിത്. ആ ഷഹാദത്ത് നമ്മൾ കാണണം. അത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്, സന്ദർഭോചിതമായിട്ട് പറയാനും പറയാനും പറ്റൂല്ലോ. നമ്മളെ ഇവിടെ മരണപ്പെടുക, ഇവിടെയുള്ള ആളുകൾക്കിടയിൽ മറമാടപ്പെടുക, ഇവിടെ കഴിഞ്ഞുകൂടുക, എൻ്റെ കൂട്ടത്തിലായില്ല, നാട്ടിലായില്ല, കുടുംബത്തിലായില്ല, ഞങ്ങളവിടുത്തെ പള്ളിയിലായില്ല എന്നൊക്കെ തോന്നുന്ന ആ അവസ്ഥയാണ് ഉർബ. ആ ഒരീബായി മരിക്കുന്നത് ഷഹീദായി മരിക്കുന്നതായി അള്ള തരുന്ന നമുക്കെന്റെ യുദ്ധം കിട്ടും പെട്ടെന്ന്. ഒന്നൂടാവുന്നില്ല. ഈസാ നബി അലൈഹി സ്വലാമൊക്കെ വരുമ്പോൾ ചിലപ്പൊക്കെ വരും. പക്ഷേ യുദ്ധമൊന്നുമില്ലാതെ ഷഹീദായി കിട്ടും നമ്മൾക്ക്. പക്ഷെ അത് കിട്ടാൻ നമ്മൾ തേടൊന്നും വേണ്ടേ? കാരണം അത്തരം വലിയതൊക്കെ ചിലപ്പം വലിയ വലിയ കഷ്ടപ്പാടുകളായിരിക്കും. അതൊന്നും നമ്മൾ തേടണ്ട. ഷഹാദത്തിന്റെ മരണമെന്നൊന്നും പറഞ്ഞ് തേടണ്ട. നമ്മൾ തേടുമ്പോൾ മുസ്ലിമായി മരിപ്പിക്കാനും മുഅ്മിനായി മരിപ്പിക്കാനും ശരിമാർ അങ്ങനെ ചിന്തിക്കണ്ടുള്ളൂ. അതെങ്ങനെയാ അള്ളാഹു താല കണ്ടെങ്കിൽ ആ രീതിയിൽ അള്ളാഹു താല നിശ്ചയിച്ച പോലെ അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാവട്ടെ.
അങ്ങനെ ഒരാൾ ഗരീബായി മരിച്ചാൽ അയാൾക്ക് ഷഹീദിന്റെ കൂലിയാണ് ആഖിറത്തിലെ ശുഹദായിൽപ്പെട്ടത്. എന്തിനാണ് ഇത് നിശ്ചയിക്കുന്നത്? ഷഹീദിന്റെ കൂലി നിശ്ചയിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ സൽക്കർമ്മത്തിന്റെ പുണ്യം വലുപ്പം മനസ്സിലാക്കാനത്. അതോടൊപ്പം നിങ്ങൾ ഇതിന് സമയം കാണുന്നു, നന്മകൾക്ക് സമയം കാണുന്നു. നിങ്ങളുടെ പണം കൊണ്ട് ഒരുപാട് ദീനീ സ്ഥാപനങ്ങൾ നടന്നു വരുന്നു. നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് മക്കൾ തിന്നു വളരുന്നു. നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീര് ഒപ്പുന്നു. നിങ്ങൾ നിങ്ങളുടെ സേവനം കൊണ്ട് ഒരുപാട് ആളുകൾ നല്ല നല്ല റഹ്മത്തിന്റെ വീടുകളിലും ബൈത്തുർ റഹ്മയിലും അതുപോലത്തെ സമാന വീടുകളിലുമൊക്കെ താമസിക്കുന്നു. ഒരുപാട് ആളുകൾ മക്കളെ കല്യാണം ചെയ്ത് അയക്കുന്നു. ദുരിതപ്പെട്ടവരെ, കഷ്ടപ്പെട്ടവരെ, രോഗികളെ ചികിത്സിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് അള്ളാഹു ഏകുന്ന, നിശ്ചയിക്കുന്ന വലിയ പുണ്യമാണ്. ആ പുണ്യം നിങ്ങൾക്കേ കിട്ടൂ, അത് നാട്ടിലിരിക്കുന്നവർക്ക് കിട്ടൂല. നാട്ടിലിരിക്കുന്നവർക്ക് കിട്ടുന്ന പുണ്യം വേറെ സൈസാണ്. അവർക്ക് അവരുടെ അളവിൽ കിട്ടുന്നുണ്ട്, കഴിവുള്ളവർ അവിടെയുണ്ട്. പക്ഷെ കഴിവുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഇവിടുത്തെ സാധാരണ ഏറ്റവും ചെറിയ ഒരു തൊഴിലുള്ള ഒരു ചെറിയ ആൾ ചെയ്യുന്ന സേവനം അവിടുത്തെ ഒരു മുതലാളിക്ക് ചെയ്യാൻ കഴിയില്ല. മനസ്സുകൊണ്ടും കഴിയില്ല, സാമ്പത്തികമായും കഴിയില്ല, മനസ്സുകൊണ്ടും കഴിയില്ല. കഴിയുന്ന വലിയ വലിയ ധനികന്മാരൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ അന്ന് കഴിയില്ല നാട്ടിലെത്തുമ്പോൾ. നിങ്ങൾ തന്നെ എങ്ങനെയാ ഇവിടെ കൊടുക്കുന്ന നൂറ് തന്നെയാ നാട്ടിലും കൊടുക്കുള്ളൂ. നൂറ് അവിടെ എത്തുമ്പോൾ നൂറ് ആയിരാവൊന്നുമില്ല. അവിടെ നമുക്ക് ആയിരാവാറുണ്ടല്ല. സംഭാവന ചെയ്യുമ്പോൾ അവിടുത്തെ കണക്കിനാ നമ്മൾ പറയാം, ഇവിടുത്തെ കണക്കിന് ഇവിടെയാ പറയാം. അപ്പൊ ആ നിലക്ക് കിട്ടുന്ന അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി സംതൃപ്തമാകണം. അത് നമുക്ക് നൽകുന്ന അവസരമാണ്. കിട്ടുന്ന ആയുസ്സിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഈ അവസരം അള്ളാഹു തആല ഏൽപ്പിച്ച ചുമതലയാണ്, കടപ്പാടാണ് എന്ന് ഓർത്തുകൊണ്ട് അത് നിർവഹിക്കുന്നവരാണ് നമുക്കിടയിൽ സ്വാലിഹ്. അപ്പൊ പ്രവാസികളിൽ പ്രവാസികൾ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് അതിൽ സ്വാലിഹ്. ഞങ്ങൾ നാട്ടിൽ നിൽക്കുന്നതിൽ നാട്ടിൽ നിൽക്കുന്നവർ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് സ്വാലിഹ്. ഞങ്ങൾ പ്രസംഗകരിൽ പ്രസംഗകർ എന്ന നിലയ്ക്ക് ഹക്ക് പുലർത്തുന്നവരാണ് സാലിഹ്. അങ്ങനത്തെ സ്വാലിഹികളായി നമ്മൾ മാറാൻ അപ്പോൾ നമുക്ക് തൗഫീക്ക് കിട്ടണമെങ്കിൽ ഇവിടുത്തെ സേവനം നിങ്ങൾ ചെയ്യണം.